എൻ്റെ പാർലറിൽ വരുന്ന ക്ലയൻസിന് ഞാൻ ഇട്ട് കൊടുക്കുന്ന പാക്കാണിത്. കത്താ പൗഡർ എല്ലാവരും ആവശ്യപ്പെടാറുണ്ട്. കത്താ പൗഡർ മാത്രമല്ല, എൻ്റെ പാർലറിൽ പലതരത്തിലുള്ള ഹെയർ ഡൈസ് ഞാൻ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. ചിലർക്ക് ഈ ചൂട് കൂടുതലാണ്, തലയിലൊക്കെ ചൂട് കൂടുതലാണെന്ന് തോന്നുന്നവർക്ക് ഈ കത്താ പൗഡർ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒന്നാമത് അത് കൂടാതെ ഇപ്പം നല്ല വേനൽക്കാലവും കൂടെ ആണല്ലോ, അതുകൊണ്ട് ഈ കത്താ പൗഡർ ഉപയോഗിച്ച് പാക്ക് ഉണ്ടാക്കിയാൽ നമ്മുടെ തലയ്ക്ക് നല്ല കുളിർമ കിട്ടുകയും ചെയ്യും. അതുകൂടാതെ മുടി നല്ല കറുത്ത് നല്ല ബ്ലാക്കായിട്ടിരിക്കും. ഈ മാതളപ്പഴം കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം ആദ്യം. വളരെ എളുപ്പം ഇത് നമുക്കിതിങ്ങനെ പൊട്ടിച്ചെടുക്കാം. നമുക്കിനി ഈ ഫ്രൂട്ട്സ് വേണ്ട, ഈ തൊണ്ടാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ തൊണ്ട് നമുക്കൊന്ന് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് മുറിച്ചിടാം. ഈ മാതളപ്പഴം നമ്മൾ പൊട്ടിക്കാനെടുക്കുന്നതിന് മുന്നേ തന്നെ അത് കഴുകി തുടച്ചെടുക്കണം. അതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് അതിൻ്റെ ഫ്രൂട്ട്സിനുള്ളിൽ വീഴാനും പാടില്ല. തന്നെയല്ല, നമുക്ക് ഈ തൊണ്ട് ഹെയർ കളറിന് ഉപയോഗിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലല്ലോ. അതുകൊണ്ട് അതങ്ങനെ കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ. ഒരു മാതളത്തിൻ്റെ തൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഉണക്കനെല്ലിക്ക ഒരു വലിയ സ്പൂൺ ഉണക്കനെല്ലിക്ക ചേർക്കാം. ഇത് ഉള്ളിത്തൊലി, ഒരു ഉള്ളിയുടെ പുറന്തൊലി. നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് തിളച്ച് വറ്റി 1 ഗ്ലാസ്സായിട്ട് കുറുകിയെടുക്കണം നമുക്ക്. ഇതിങ്ങനെ നന്നായി തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് വേണം ഇതിങ്ങനെ വറ്റിച്ചെടുക്കാൻ.
ഇത് അല്പസമയം എടുക്കും ഇത് വറ്റി വരാൻ. പക്ഷേ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മളത് ചെറിയ തീയിൽ വേണം ഇത് വറ്റിച്ചെടുക്കാൻ. മാതളത്തിൻ്റെ തൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല കളറ് തരുന്നൊരു, അതിൻ്റെ കളറ് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. നമ്മുടെ മുടിക്ക് നല്ല കളറ് തരും ഈ മാതളത്തിൻ്റെ തൊണ്ട്. മാതളത്തിൻ്റെ തൊണ്ട് കഴിച്ചിട്ട് ആരും മാതളം നാരങ്ങ കഴിച്ചിട്ട് അതിൻ്റെ തൊണ്ട് കളയാതെ സൂക്ഷിച്ച് വെക്കണം. അത് ഉണക്കി പൊടിച്ച് വെക്കാം. ഉണക്കി വെച്ചിരുന്നാൽ അങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഉണക്കി പൊടിച്ച് വെച്ചാലും വളരെ നാളുകൾ ഇത് കേടാകാതിരുന്നോളും. നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കണമെന്നുള്ളപ്പോൾ ആ പൊടിയെടുത്ത് ഉപയോഗിക്കാം. പൊടിക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി വെച്ചിരുന്നാലും മതിയാവും. പച്ചത്തൊണ്ട് കളയരുത്, കളയാതെ എടുത്ത് വെക്കണം. അതുപോലെ നമ്മളിതിൽ ഉള്ളിത്തൊണ്ട് ചേർത്തിട്ടുണ്ട്, ഉള്ളിത്തൊലി ചേർത്തിട്ടുണ്ട്. ഉള്ളിനീരിൻ്റെ ഗുണം അറിയാമല്ലോ, മുടിക്ക്, നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നവർക്ക് പോലും ഉള്ളിയുടെ നീര് പുരട്ടിയാൽ ആ കൊഴിച്ചിൽ നിൽക്കും. അപ്പോൾ അതുപോലെ ഈ ഉള്ളിത്തൊണ്ടിനും അതിൻ്റെ അതേ തന്നെ ഗുണമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഹെയർ ഡൈയിൽ ഈ ഉള്ളിത്തൊലിയും കൂടെ ചേർത്തിരിക്കുന്നത് മുടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും ഉള്ളിത്തൊണ്ട് കൊണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്നത് ഉണക്ക നെല്ലിക്കയാണ്. നെല്ലിക്കാപ്പൊടി മുടിക്ക് ഏറ്റവും ഗുണം തരുന്ന ഒരെണ്ണമാണ് നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടിയോ ഉണക്ക നെല്ലിക്കയോ പച്ച നെല്ലിക്കയോ എന്തായാലും പച്ച നെല്ലിക്ക ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ് മുടിക്ക്. അത് ഇത് ചെറിയ തീയിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത് തിളയ്ക്കാത്ത അധികം. അങ്ങനെ ചെറിയ തീയിൽ തന്നെ ഇത് പാകമായിട്ട് കിട്ടണം. അപ്പം ഉണക്ക നെല്ലിക്ക ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് നമ്മൾ. നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൂടാതെ നെല്ലിക്ക പൊടിയോ അതുപോലെ ഉണക്ക നെല്ലിക്ക പച്ച നെല്ലിക്ക എന്തെങ്കിലും ഏതായാലും വേണ്ടില്ല, അത് ഇതുപോലെ നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ അതിൽ നമ്മൾ ചേർത്താൽ മുടിക്ക് വളരെ നല്ലതാണത്. ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് വറ്റി വരട്ടെ. ഇത് നമ്മൾ 2 ഗ്ലാസ് വെള്ളം വെച്ചത് വറ്റി 1 ഗ്ലാസ്സായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ നിറം കണ്ടില്ലേ, നല്ല നിറം കിട്ടിയതിന്. ഈ പൊമഗ്രാനൈറ്റിൻ്റെ തൊണ്ടിൻ്റെ കളറാണിത്. അതും നെല്ലിക്കായൊക്കെ ചേരുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. നമുക്കിത് കോരി മാറ്റാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് കോരി മാറ്റാം.
ഇതൊന്ന് തണുക്കണം, നന്നായിട്ട് തണുക്കണ്ട, ഒരു ചെറിയ ചൂട് മതി. ഒത്തിരി ചൂടിൽ നമ്മൾ ഇതിൽ പൗഡറൊന്നും ചേർക്കാൻ പാടില്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടട്ടെ. അതിന് ശേഷം ഇതിനകത്ത് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. ഇത് തണുത്തിട്ടുണ്ട്. തണുത്തെന്ന് പറഞ്ഞാൽ മൊത്തമായിട്ടും അങ്ങ് തണുത്ത് പോയില്ല, ഒരു ചെറിയ ചൂടുണ്ട് ഇതിന്, ചെറിയ ചൂടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും തണുത്ത് പോകുന്നതിന് മുന്നേ വേണം നമ്മൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ. ഹെന്ന പൗഡർ ഇതിലേക്ക് ചേർക്കാം. ഒരു ചെറിയ സ്പൂൺ കോഫി പൗഡർ. ഇത് ഇൻസ്റ്റൻറ്റ് കോഫിയല്ല, ഇത് നാടൻ കാപ്പിപ്പൊടിയാണ്. ഇൻസ്റ്റൻറ്റ് കോഫി ചേർത്താലും മതിയാവും. ഇനി നമുക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഇത് കത്ഥ പൗഡറാണ്. കത്ഥ ഇത് നമുക്ക് ആയുർവേദ ഷോപ്പ്, ഈ പച്ചമരുന്ന് കടകളിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. കത്ഥ ഇത് മുടിക്ക് കളറ് തരുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. കത്ഥ പൗഡർ ഒരു അര സ്പൂൺ ചേർത്താൽ മതിയാവും, ഒത്തിരി ചേർക്കരുത്. ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ കത്ത പൗഡർ മുടിക്ക് കളർ തരിക മാത്രമല്ല, മുടി നല്ല സ്ട്രെങ്തോടെ വളരാനും ഈ കത്ത പൗഡർ നല്ലതാണ്. ഇതൊരു 2 മണിക്കൂർ നമുക്കത് അടച്ച് വയ്ക്കാം. അതിന് ശേഷം ഇത് ഉപയോഗിക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ടാണിത്. നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് മുടി ഷാമ്പൂ ചെയ്ത് ക്ലീനായ മുടിയിൽ, ഷാമ്പൂ ചെയ്ത് ഉണങ്ങിയ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യണം. മുടിയിലും സ്കാൾപ്പിലും എല്ലാം അപ്ലൈ ചെയ്ത് റൂട്ട് മുതൽ മുടിയുടെ എൻഡ് വരെ ഇത് അപ്ലൈ ചെയ്ത് ഷവർ ക്യാപ്പോ പോളിത്തീൻ ബാഗോ കൊണ്ട് കവർ ചെയ്ത് വെക്കണം. 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ഇത് വെച്ചാലും നന്നായിരിക്കും. 1 മണിക്കൂർ, അറ്റ്ലീസ്റ്റ് 1 മണിക്കൂർ വെക്കണം. ഈ കത്തയുടെയൊക്കെ ഗുണം നമ്മുടെ മുടിയിലേക്ക് ഇറങ്ങാനാണ് അത്. കോൾഡ് പിടിക്കാൻ ചാൻസ് ഉള്ളവർ ഇതിൽ ഗ്രാമ്പൂ ഇടണം, അല്ലെങ്കിൽ നമ്മുടെ കർപ്പൂരം, പച്ചക്കർപ്പൂരം ചേർത്താലും മതി, കോൾഡ് പിടിക്കാതെ ഇരിക്കും. എൻ്റെ പാർലറിൽ വരുന്ന ക്ലയൻസിന് ഞാൻ ഇട്ട് കൊടുക്കുന്ന പാക്കാണിത്. കത്താ പൗഡർ എല്ലാവരും ആവശ്യപ്പെടാറുണ്ട്. കത്താ പൗഡർ മാത്രമല്ല, എൻ്റെ പാർലറിൽ പലതരത്തിലുള്ള ഹെയർ ഡൈസ് ഞാൻ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. ചിലർക്ക് ഈ ചൂട് കൂടുതലാണ്, തലയിലൊക്കെ ചൂട് കൂടുതലാണെന്ന് തോന്നുന്നവർക്ക് ഈ കത്താ പൗഡർ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒന്നാമത് അത് കൂടാതെ ഇപ്പം നല്ല വേനൽക്കാലവും കൂടെ ആണല്ലോ, അതുകൊണ്ട് ഈ കത്താ പൗഡർ ഉപയോഗിച്ച് പാക്ക് ഉണ്ടാക്കിയാൽ നമ്മുടെ തലയ്ക്ക് നല്ല കുളിർമ കിട്ടുകയും ചെയ്യും. അതുകൂടാതെ മുടി നല്ല കറുത്ത് നല്ല ബ്ലാക്കായിട്ടിരിക്കും. അപ്പോൾ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇത് അപ്ലൈ ചെയ്താൽ മതിയാവും. ഹെയർ കളറൊക്കെ ചെയ്ത് മുടിയിൽ കെമിക്കൽസ് ഉള്ളവരാണെങ്കിൽ ഇത് ഒരു 2-3 പ്രാവശ്യം ചെയ്ത് മുടിയിലെ കെമിക്കൽസൊക്കെ മാറിയ ശേഷം പിന്നെ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതി. മാസത്തിൽ ഒരു പ്രാവശ്യം റൂട്ട് മുതൽ എൻഡ് വരെ അപ്ലൈ ചെയ്യണമെന്നില്ല, റൂട്ട് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതി. റൂട്ടിൽ കിളിർത്ത് വരുന്ന മുടി നരച്ചതായിരിക്കുമല്ലോ, അത് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് മുടിക്ക് വളരെ, മുടി നല്ല സ്ട്രെങ്തായിരിക്കാനും ഷൈനായിരിക്കാനും ഒക്കെ ഈ പാക്ക് വളരെ നല്ലതാണ്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.